ഇത് ക്ലച്ച്, സിലിണ്ടർ, ഹെഡ്. പ്ലഗ് ഇളക്കി നോക്കും. എന്നിട്ട് അതിന്റെ എന്താ പ്രശ്നം എന്ന് നോക്കും. എന്നിട്ട് അത് ശരിയാക്കി കൊടുക്കും. ഇത് ഇടിക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്.
ഇത് ഊരിയെടുത്തിട്ട് ഇതിലൂടെ കണക്ട് ചെയ്ത് കേട്ടോ, കയറ്റിയിട്ട് മുറുക്കുമ്പോഴാണ് ഈ ക്ലച്ച് വർക്ക് ആവുന്നത് കേട്ടോ.
ആ, ഞാൻ ചേച്ചിയെ ഇടിച്ചതാ, ഞാൻ ഇടിച്ചു പഠിച്ചതാ. ഇത് റിംഗ് സ്പാനർ, ഇത് ടീ സ്പാനർ, ഇത് സ്ക്രൂ ഡ്രൈവർ. ബാറ്ററി മറ്റേ
ബ്രൂസിലി അതിന്റെ ഡിസ്ക് ബ്രേക്ക് എളുപ്പം വെച്ചങ്ങ് മുറുക്കിയേ, എളുപ്പമായിട്ട് അതിന്റെ ആളിപ്പോ വരും. ജീവിതത്തിൽ പ്രതീക്ഷയല്ലല്ലോ ഒരു വർഷക്കാരനായി ഞാൻ എൻ്റെ മോളുടെ ഇന്റർനാഷണലിൽ പോകാൻ പറ്റുമെന്ന്. bullet കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞിൽ തൊട്ട് എനിക്ക് ഒരു 13 വയസ്സുള്ളപ്പോഴേ എൻ്റെ അപ്പനാദ്യമായിട്ടൊരു bullet മേടിച്ചത്. അന്നേരം അന്ന് അത് ഞാൻ ഇപ്പോഴും ഉപയോഗിച്ച് നടക്കുന്ന ഒരാളാണ്. അന്നേരം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ ഒരു ക്രൈസാ. bullet എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹമല്ലേ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ഡെവലപ്പായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. എൻ്റെ മക്കളുമാരെ ഇഷ്ടത്തിന് മൂത്ത മോള് ഡാൻസറാണ്, പിന്നെ ഇളയ മോള് കരോട്ട, എല്ലാത്തിനും വലിയ എക്സ്പെൻസ് എങ്കിൽ പോലും നമ്മൾ maximum time to energy is equal to money എന്നല്ലേ, അത് കണക്ക് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് വളരെ സന്തോഷത്തോടെ നമ്മൾ മുന്നോട്ട് പോകും.
കുരുത്തക്കേടുണ്ടായിരുന്നു, നല്ലതായിട്ട് കുരുത്തക്കേടുണ്ടായിരുന്നു. ഉപദ്രവവും ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി എന്തെങ്കിലും ഒരു മനുഷ്യനായിട്ട് പഠിക്കും എന്ന് മനസ്സിലായിരുന്നു. പിന്നെ അയാൾ സ്വന്തമായിട്ട് സജസ്റ്റ് ചെയ്തതാണ് എനിക്ക് കരാട്ടെ തന്നെ പഠിക്കണം. ആദ്യം ശരിക്കും പറഞ്ഞാൽ മൂത്ത മോൾ ഡാൻസറാണ്. ഇയാളെ ഞാൻ ഡാൻസ് പഠിക്കാനാണ് കൊണ്ട് ചെന്നാക്കിയത്. കരാട്ടയിലോട് എന്തോ ഭയങ്കര ഒരു താല്പര്യം കാണിച്ചു തുടങ്ങി.
ഇത് ഇടിക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്. കൂട്ടുകാരെ ഞാൻ വലുതായിട്ട് അങ്ങനെ ഇടിച്ചിട്ടില്ല. അല്ല, ഒരു കുട്ടിയെ ഇടിച്ചിട്ടുള്ളൂ. ഞാൻ ചേച്ചിയെ ഇടിച്ചതാ, ഞാൻ ഇടിച്ചു പഠിച്ചതാ. അന്ന് ചേച്ചിയൊന്നും പറഞ്ഞില്ല, അമ്മ വഴക്കൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞ് ഇനി ചേച്ചിയെ ഇടിച്ചാ കരാട്ടെ പഠിത്തം നിർത്തിക്കൂന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇടി നിർത്തി.
കീ കാണിക്കുമ്പോഴത്തേക്കുള്ള പവറേ അത് നമ്മളത് സിംഗപ്പൂർ പോയി കണ്ടതാ.
ശരി.
ആ ഒരു സ്റ്റെപ്പ് ഒന്ന് കാണിച്ചേ. ഇല്ല, അതാണ് അതിന്റെ ആ പവർ. ഇതേ ചോദ്യം അവിടെ ചെന്നപ്പോ കുറെ ആൾക്കാരൊക്കെ ചോദിച്ചേ, ഈ ഇത്രയും ചെറിയ ശരീരത്തിൽ നിന്നാണ് ഇത്രയും വലിയ സൗണ്ട് വരുന്നത്. പിന്നെ അവിടെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും പങ്കെടുക്കുന്ന 21 പേരുണ്ടായിരുന്നു ഓരോ രാജ്യക്കാർ. അവരിൽ നിന്ന് ജപ്പാനാണ് ഫസ്റ്റ് കൊണ്ടുപോയത്. അന്നേരം അതിനകത്ത് ഇത്രയും വലിയൊരു എന്താ പറയുന്നേ, അവരുടെ കൂടെ ഇവർ കളിച്ച് ഒരു തേട് കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു.
ഞാൻ എൻ്റെ അച്ഛൻ്റെ bullet വർക്ക്ഷോപ്പ്. ഞാൻ സ്കൂളൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടായിരിക്കും ചില ദിവസങ്ങളൊക്കെ വരുന്നത്. പിന്നെ കോവിഡ് ആയിരുന്ന സമയത്ത് വീട്ടില് ബാക്കിൽ സൈഡ് വെച്ചിട്ടായിരുന്നു bullet പണിയുന്നത്. അപ്പൊ ഞാനായിരുന്നു ടൂൾസ് ഒക്കെ എടുത്ത് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് സാധനങ്ങളുടെ ഒക്കെ പേര് എനിക്കറിയാം. എല്ലാം ഒന്നും അറിയത്തില്ല, എന്നാലും കുറച്ചൊക്കെ അറിയാം.
എന്താ കഷ്ടപ്പാട് മനസ്സിലല്ലേ? അച്ഛൻ സേവ് ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ time to energy is equal to money എന്ന്. അന്നേരം നമ്മള് ഒരുപാട് നേരം ജോലി ചെയ്യുക, ആ പൈസ സേവ് ചെയ്യുക, അല്ലാതെ വേറെ നമുക്ക് ഈ പറയുന്ന ആനുകൂല്യങ്ങളൊന്നുമില്ലല്ലോ. കുഞ്ഞിൻ്റെ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം സിംഗപ്പൂർ പോകണം. സിംഗപ്പൂർ പോകുന്നതിന് തന്നെ നല്ലൊരു ചിലവാണ്. അന്നേരം ഒരാൾക്ക് മോക്ക് തന്നെ എനിക്ക് തോന്നുന്നു 1,19,000 രൂപയാണ് എൻ്റെ ഇത് വരുന്നത്. പേരൻസിനും അത്രയും വരും. അങ്ങനെ ഞാനും എൻ്റെ മോളും കൂടെ അവിടെ പോയത്. എന്നിട്ട് ബാക്കി എല്ലാം നമ്മൾ തന്നെ അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ പോയി പിന്നെ വേറെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ ഇത്രത്തോളം ആക്കിയെടുത്തത് മോളുടെ മാഷ ഉല്ലാസ് എന്ന് പറഞ്ഞ്. എൻ്റെ മോളുടെ കഴിവ് എന്താണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞ് അദ്ദേഹം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യിച്ച് കുഞ്ഞിനെ ഇത്രത്തോളം കൊണ്ട് എത്തിച്ച ഉല്ലാസിനെ നമ്മൾ പ്രത്യേകം നന്ദി പറയണം. എനിക്ക് ബുള്ളറ്റ് വർക്ക്ഷോപ്പുകാരനായി എനിക്ക് ഇതൊരു ഭയങ്കര എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആനുകൂല്യമല്ലേ ഇത്. ഇതുപോലെ നമുക്ക് ഒരിക്കലും ആവാൻ പറ്റത്തില്ലല്ലോ. അന്നേരം എൻ്റെ മോള് പോയി നിനക്കൊരു മെഡൽ മേടിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം. ഇല്ല, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതിൽ നിന്നാണ് ഞാൻ നേടിയത്. ഈ bullet പണിഞ്ഞ് തന്നെ ഞാൻ കയറി വന്നത്, എൻ്റെ മക്കളൊക്കെ ഇത്രയായതും എല്ലാം ഇതിനകത്ത് തന്നെ. അതിനെനിക്ക് വലിയ സന്തോഷമാണ്.